സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്നത് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പായിരുന്നു. മറ്റൊന്നും കേരള ബി ജെ പി നേതൃത്വം പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ വമ്പൻ സർപ്രൈസാണ് കേരളത്തിനു വേണ്ടി കേന്ദ്ര നേതൃത്വം ഒരുക്കിയത്. അതിന്റെ ഞെട്ടലിലാണ് കേരളം ഇപ്പോൾ. കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാർ. ആ രണ്ടാമനെ ഇറക്കിയതിന് പിന്നിൽ കൃത്യമായ ലക്ഷ്യവുമുണ്ട്. ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രി പട്ടികയിൽ ഉൾപ്പെടുത്തിയത് ഇടത് വലതിനുള്ള പണിയാണ്. എവിടെ കൈവച്ചാൽ വോട്ട് പെട്ടിയിൽ വീഴുമെന്ന് ഈ തെരഞ്ഞെടുപ്പോടെ മോദിക്ക് വ്യക്തമായി. അതുകൊണ്ട് ജോർജ് കുര്യനെ ഇങ്ങെടുത്ത് വരും തെരഞ്ഞെടുപ്പുകൾക്കുള്ള കളമൊരുക്കുന്നു. നമുക്കറിയാം, തൃശൂരെടുക്കാൻ കൊല്ലങ്ങളായി ശ്രമിച്ചിട്ട് ഇത്തവണയാണ് കിട്ടിയത്. ക്രൈസ്തവ വോട്ടുകൾ സുരേഷ് ഗോപി പെട്ടിയിലാക്കിയെന്നാണ് റിപ്പോർട്ട്. ബി ജെ പി കേരളത്തിൽ കൂട്ടാൻ നോക്കുന്നത് ക്രൈസ്തവ വോട്ടുകളാണ്. ഇടത് വലത് കാലങ്ങളായി അവഗണിക്കുന്നതിൽ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് എതിർപ്പുമുണ്ട്. ആ കളം പിടിക്കാനാണ് ജോർജ് കുര്യനെ ഇറക്കിയത്. കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളെ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായി പ്രവർത്തിച്ചിരുന്ന ജോർജ് കുര്യനെ മന്ത്രിയാക്കുന്നത്. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ കൂടി സമ്മതത്തോടെയാണ് കുര്യനെ മന്ത്രിയാക്കുന്നത്. ദീർഘകാലമായി ബി ജെ പിക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന നേതാവാണ് കുര്യൻ. നിലവിൽ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ക്രൈസ്തവ സമുദായത്തിന് പങ്കുണ്ടെന്ന് വ്യക്തമായ പശ്ചാത്തലത്തിലാണ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കാൻ തീരുമാനിച്ചത്. നേരത്തെ തന്നെ കേരളത്തിൽ നിന്ന് മറ്റൊരു കേന്ദ്രമന്ത്രി കൂടി ഉണ്ടാകുമെന്ന് റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. വിജയിക്കാനായില്ലെങ്കിലും അനിൽ ആന്റണിക്ക് മണ്ഡലത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞുവെന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ജൂനിയറായ അനിൽ ആന്റണിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കാൻ മാത്രം കാര്യങ്ങൾ അനുകൂലമായില്ല. ബി ജെ പിയിലെ ദേശീയ നേതൃത്വവുമായും അടുത്ത ബന്ധം പരിഗണിച്ചാണ് കുര്യന് മന്ത്രിസ്ഥാനം നൽകിയിരിക്കുന്നത്. നിയുക്ത മന്ത്രിമാർക്കായി പ്രധാനമന്ത്രി ഒരുക്കിയ ചായ സൽക്കാരത്തിൽ ജോർജ് കുര്യൻ പങ്കെടുത്തു. അദ്ദേഹത്തിന് സഹമന്ത്രിസ്ഥാനം ലഭിച്ചേക്കുമെന്നാണ് സൂചനകൾ. കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ നിർണായക പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തിയാണ് George Kurian. B J P സംസ്ഥാന നേതൃത്വത്തിന്റെ വിശ്വസ്തൻ കൂടിയാണ് കുര്യൻ. നേരത്തെ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ പദവി അലങ്കരിച്ചിരുന്നു. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായിരുന്നു. യുവമോർച്ച മുതൽ ബി ജെ പിയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു അദ്ദേഹം. ചാനൽ ചർച്ചകളിലൂടെയും മലയാളികൾക്ക് സുപരിചിതനാണ്. ജോർജ് കുര്യന്റെ കേന്ദ്രമന്ത്രിസ്ഥാനം ഇത്രയും നാൾ അധ്വാനിച്ചതിന്റെ അംഗീകാരമെന്ന് ജോർജ് കുര്യന്റെ ഭാര്യയും പറഞ്ഞു. മന്ത്രിസ്ഥാനം വരും പോകും, അതൊന്നും ജീവിതത്തിൽ വലിയ നേട്ടമായി കരുതാൻ സാധിക്കില്ലെന്നും ഭാര്യ പറഞ്ഞു. ജോർജ് കുര്യന്റെ പ്രവർത്തനങ്ങൾക്ക് കുടുംബം തടസ്സം നിന്നിട്ടില്ല, പൂർണ്ണ പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. കേന്ദ്രമന്ത്രിസ്ഥാനം സംബന്ധിച്ച വാർത്ത മാധ്യമങ്ങളിൽ കൂടിയാണ് അറിയുന്നത്. സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഡൽഹിയിലെത്തിയെന്ന് പറഞ്ഞാൽ ജോർജ് കുര്യൻ വിളിച്ചിരുന്നുവെന്നും അതിനുശേഷം അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല എന്നും ഭാര്യ മാധ്യമങ്ങളോട് പറഞ്ഞു. സന്തോഷമുണ്ട്, സംതൃപ്തിയും. ഒത്തിരി നാൾ അദ്ദേഹം കഷ്ടപ്പെട്ടു. സമൂഹത്തിന് സേവനം ചെയ്യുക, സ്വരാജ്യത്തെ സ്നേഹിക്കുക, ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്തു. ഭർത്താവിന്റെ സേവന മനോഭാവത്തെ തള്ളിപ്പറയാൻ പറ്റില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. മന്ത്രിസ്ഥാനം ഉറപ്പിച്ച് ജോർജ് കുര്യൻ വിളിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് ഇതുവരെ വിളിച്ചിട്ടില്ലെന്നും മാധ്യമങ്ങളിൽ കൂടിയാണ് ഇക്കാര്യം അറിഞ്ഞതെന്നും അവർ കൂട്ടിച്ചേർത്തു. നിലവിൽ പോയിരിക്കുന്നത് മന്ത്രിസഭയിലേക്കാണോ എന്ന കാര്യത്തിൽ ഉറപ്പു പറയാൻ പറ്റില്ലെന്നും ഭാര്യ പറഞ്ഞു. സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകൾക്കൊടുവിലാണ് സൂപ്പർ താരം സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിയത്. ഉറപ്പിച്ച മന്ത്രിസ്ഥാനത്തിൽ രാവിലെ മുതൽ പലതരം അനിശ്ചിതത്വങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ നരേന്ദ്രമോദി നേരിട്ട് വിളിച്ചതോടെയാണ് ഡൽഹിക്ക് പുറപ്പെട്ടത്. തൃശൂർ എടുത്തത് മുതൽ ഉറപ്പിച്ചതായിരുന്നു സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം. പക്ഷേ ഇന്നലെ രാത്രി മുതലാണ് പലതരം അഭ്യൂഹങ്ങളും സംശയങ്ങളും ഉയരുന്നത്.
സിനിമയ്ക്കായി തൽക്കാലം പദവി വേണ്ടെന്ന നിലപാട് ഒരിക്കൽ കൂടി താരം സ്വീകരിച്ചു. ഇതിനിടെ തെക്കേ ഇന്ത്യയിൽ നിന്ന് മറ്റൊരു നേതാവിനെ പരിഗണിക്കുമെന്ന അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. News desk Keralakaumudi.